ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു കുറേ തായ് വെറൈറ്റികൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തായ്ലാൻഡ് വെറൈറ്റികൾ ആവശ്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് തായ്ലാൻഡ് വെറൈറ്റികളുടെ വില. വലിയ പ്ലാന്റാണ്, നല്ല ഫ്ലവറുള്ള പ്ലാന്റുകളാണ് ഈ തായ് വെറൈറ്റി. അപ്പോൾ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും തായ് വെറൈറ്റി ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് plant സൈസ്. നല്ല ഏറ്റവും പുതിയ തായ്ലാൻഡ് വെറൈറ്റികളാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തായ് വെറൈറ്റി ഓർഡർ ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് തായ് വെറൈറ്റിയുടെ വില. കൂടാതെ ഇപ്പോഴും സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നൂറ് രൂപയുടെ പ്ലാന്റുകളും നിങ്ങൾക്ക് ലഭ്യമാവണം. നൂറ് രൂപയുടെ പ്ലാന്റുകൾ ഒരു എഴുപതോളം വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിളാണ്. അതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്. പന്ത്രണ്ട് ഇഞ്ചിന് മുകളിൽ വലിപ്പമുള്ള പ്ലാന്റുകളാണിത്. ഇത് ഒരെണ്ണം ഇരുന്നൂറ് രൂപയാണ്. കൂടാതെ വിത്തൗട്ട് I D ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. വിത്തൗട്ട് I D ഒരുപാട് പേര് വാങ്ങിക്കഴിഞ്ഞു. ചെറിയ plant എൺപത് രൂപയും വലിയ plant നൂറ്റി അൻപത് രൂപയുമാണ് വരുന്നത്. വിത്തൗട്ട് I D എന്ന് പറഞ്ഞാൽ I D ഉണ്ടായിരിക്കുന്നതല്ല, ആ കാണുന്ന കാറ്റലോഗിലുള്ള ഏതെങ്കിലും flower പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. I D selection ഇല്ലാത്തതിനാണ് without I D plant എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ കാണിക്കുന്നതെല്ലാം വിത്തൗട്ട് I ഡിയിലും വിത്ത് I ഡിയിലും ഉള്ളതാണ്. I D നിങ്ങൾക്ക് സെലക്ട് ചെയ്യുകയും ചെയ്യാം, അല്ലാതെ വിത്തൗട്ട് I D ആയിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നല്ല വിത്തൗട്ട് I D പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
പിന്നീടുള്ളത് വെരിഗേറ്റഡ് plant ഉണ്ട്. വെരിഗേറ്റഡ് പുതിയ വെറൈറ്റി പ്ലാന്റുകളുണ്ട്. നാനൂറ് രൂപയാണ് വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ വില. വിത്തൗട്ട് I D പ്ലാന്റുകൾ വലിയ പ്ലാന്റുകൾ നൂറ്റി അൻപത് രൂപയും ചെറിയ പ്ലാന്റുകൾ എൺപത് രൂപയുമാണ് വില വരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, plant കിട്ടുന്നവർ ദയവ് ചെയ്ത് അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരിക. പലരും അൺബോക്സിങ് വീഡിയോ അയച്ചു തരാറില്ല. പ്ലാന്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യാനാണ് അൺബോക്സിങ് വീഡിയോ ചോദിക്കുന്നത്. ഈ അൺബോക്സിങ് വീഡിയോ അയച്ചു കൊടുത്താൽ മാത്രമേ അവർ റീഫണ്ട് നൽകുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.